ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു chicken പെരട്ടിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, ഇതിൻ്റെ ഒരു അരമുറി തേങ്ങ നമുക്ക് ഫുള്ളായിട്ടൊന്ന് തിരികെ എടുക്കാം. തേങ്ങ തിരികെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് chicken എടുക്കാം. ഞാനിവിടെ ഒരു 1/4 കിലോ chicken എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ 1-1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറു നാരങ്ങ നീര്, തൈരായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ chicken masala എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തോനെ നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്ന സമയം മാത്രം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചാൽ മതിയാകും. ഇനി വേറൊരു ഫ്രൈ പാൻ എടുക്കുക. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് പെരിഞ്ചീരകം 1 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കുക. 2-3 വറ്റൽ മുളക്, ഇഞ്ചി വെളുത്തുള്ളി നീളത്തിനരിഞ്ഞത്, ഒരു അല്പം കറിവേപ്പില. കറിവേപ്പില കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആ തിരികെ വെച്ചിട്ടുള്ള തേങ്ങ, ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ നമുക്ക് കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു സവാളയുടെ ഒരു അല്പം പകുതിയോളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്പം കുരുമുളകും. ഇപ്പോൾ കൊച്ചുള്ളി ഉള്ളവർ മസ്റ്റായിട്ട് അത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും ഇതെല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ അതാണ്ട് വറുത്ത് നല്ല കളറെല്ലാം മാറി നല്ല കറക്റ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങയെല്ലാം. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് അത് മാറ്റാം. ഇനി നമ്മൾ തേങ്ങ വറുത്ത അതേ ഫ്രൈ പാനിൽ വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും നീളത്തിനരിഞ്ഞതും ഒരു 2 സവാള, തക്കാളി, പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള chicken, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് നല്ല രീതിയിൽ സിമ്മിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെക്കുന്നതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അതവിടെ സിമ്മിലിരുന്ന് നല്ല രീതിയിൽ ആ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി നല്ല രീതിയിലൊന്ന് കുക്കായി വരുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പം നമ്മളുടെ chicken നല്ല രീതിയിൽ വെന്ത് സവാളയും തക്കാളിയൊക്കെ നല്ല വെന്ത് അതിലോട്ട് ചേർന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ആ തേങ്ങയുടെ മസാലയൊക്കെ ഒന്ന് ചിക്കനിലൊന്ന് പെരണ്ടിരിക്കുന്നത് വരെ ആ ഒരു മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് 5 മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം.
ഇപ്പോൾ 5 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ chicken perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ നല്ല ബെസ്റ്റ് ഒരു chicken റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നല്ല ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ കഴിച്ചാൽ വീണ്ടും വീണ്ടും ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.